ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കുന്നവരിൽ മുന്നിലാണ് ജപ്പാൻകാർ. ജപ്പാനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യക്കാരുടെ ശരാശരി ആയുസ്സ് വളരെ കുറവും. എന്താകും കാരണം? ജപ്പാൻകാരുടെ ശരാശരി ആയുർദൈർഘ്യം എൺപത്തിയഞ്ച് വർഷമാണ്. എന്നാൽ ഇന്ത്യക്കാരുടെ ശരാശരി ആയുസ്സ് അവരുടേതിനേക്കാൾ പതിമൂന്ന് വർഷം കുറവാണ്. ഈ വ്യത്യാസത്തിന് കാരണം ജനിതകമല്ല, മറിച്ച് ജീവിതശൈലിയിലെ പിഴവുകളാണ് എന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ജപ്പാൻകാർ ദിവസവും ഏഴായിരം മുതൽ പതിനായിരം സ്റ്റെപ്പുകൾ നടക്കുകയും പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ത്യക്കാർ ചെറിയ ദൂരങ്ങൾക്ക് പോലും വാഹനങ്ങളെ ആശ്രയിക്കുകയും കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള പ്രഭാത ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യുന്നു. ഇത് അമിതവണ്ണം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നു. ജപ്പാനിൽ ശരാശരി ജോലി സമയം എട്ട് ദശാംശം അഞ്ച് മണിക്കൂറാണെങ്കിൽ ഇന്ത്യയിൽ ഇത് പത്ത് മുതൽ പന്ത്രണ്ട് വരെ മണിക്കൂറാണ്. കൂടാതെ ജപ്പാൻകാർ ആറ് മുതൽ ഏഴ് വരെ മണിക്കൂർ ഉറങ്ങുമ്പോൾ ഇന്ത്യക്കാർ അഞ്ച് മുതൽ ആറ് വരെ മണിക്കൂർ മാത്രമാണ് ഉറങ്ങുന്നത്. ഉറക്കക്കുറവും ജോലി സമ്മർദ്ദവും ഹൃദ്രോഗങ്ങൾ പോലുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കാമെന്ന് വിദഗ്ധർ ഉപദേശിക്കുന്നു.